തദ്ദേശ തെരഞ്ഞെടുപ്പ് ജില്ലയിൽ പുരോഗമിക്കുകയാണ്. വിവിധ ഇടങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. രാവിലെ തന്നെ വലിയൊരു നീണ്ട നിരയാണ് വോട്ടർമാരുടെ. അപ്പോ Cheruthazham panchayat Cheruthazham government L P സ്കൂളിൽ പത്താം വാർഡിലാണ്, പിറകിൽ കാണുന്ന സ്കൂളിലാണ് ആ, വോട്ടെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഒരമ്മ തന്റെ എൺപതാം വയസ്സിലും ഇത്രയും ദൂരം ആ, ഓട്ടോ പിടിച്ചാണ് വന്നത്. ഈ ആ, വയ്യാത്തൊരവസ്ഥയിലും അമ്മ ഇവിടേക്ക് വോട്ട് ചെയ്യാൻ ആ, എത്തിയിരിക്കുകയാണ്. എന്തായാലും ആ, പഴയ വോട്ടെടുപ്പ് ഓർമ്മകളും ഒക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചോദിക്കാം. ആ, അമ്മ വീട് എവിടെയാണ്?
വീട് ജെ ടി സിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട്.
ഉം. ഇപ്പൊ എത്ര വയസ്സായി?
പിന്നെ എൺപത് വയസ്സ് പൂർത്തിയായിട്ടില്ല.
ഉം.
ഇല്ല,
ആ, ആ, ബ- പണ്ടത്തെ ഒരു ഓ, തെരഞ്ഞെടുപ്പ് വോട്ട് ആ, വോട്ടെടുപ്പിന്റെ ഓർമ്മയൊക്കെ എങ്ങനെയാണ്?
പണ്ടത്തെ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് ഇതുവരെ ഞാൻ തന്നെ ചെയ്തത്, ആരും സഹായിച്ചിട്ടില്ല.
ഉം. ഉം.
ഇന്ന് സഹായിക്കാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ ചെയ്തോളൂ.
ഉം.
ഇപ്രാവശ്യം പിന്നെ മറ്റേ സ്വിച്ച് അമർക്കുന്നല്ലേ, മറ്റേ മാതിരിയല്ലല്ലോ, അത് എന്തെല്ലാം ആകുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ ചെയ്തോളൂ.
ഉം.
അങ്ങനെ മൂന്ന് വോട്ട് ഞാൻ തന്നെ ചെയ്തു.
ഉം. അപ്പൊ ഇത്രയും കാലായിട്ട് ഒറ്റക്ക് തന്നെയാണോ വന്നെ?
ആ, ഒറ്റക്കന്നെ.
ഉം.
ഞാനൊരു ഭാഗം തളർന്നിട്ട് മൂന്ന് കൊല്ലമായി.
ആ.
പക്ഷെ വോട്ട് ചെയ്യാതെ നിൽക്കാൻ പറ്റില്ല.
നിക്കാൻ പറ്റൂല. ആ.
വണ്ടി പിടിച്ചിട്ടെങ്കിലും വന്നിട്ട് വോട്ട് ചെയ്യാൻ, വോട്ട് ചെയ്യാൻ നിൽക്കൂല.
ഉം. ഉം.
എന്ന് വെച്ചാൽ ആരുമില്ല സഹായത്തിന്, ഒറ്റക്കന്നെ.
ഉം.
മോനും വേറെ വീടെടുത്ത് വേറെ പോയി, മോനും മോൻ്റെ മക്കളെല്ലാം വേറെ പോയി.
ഉം. ഉം.
ഞങ്ങൾക്ക് സ്വന്തം വീടും സൗകര്യമെല്ലാം ഉണ്ട്.
ഉം.
പിന്നെ ഒരാൾ ആശ്രയത്തിന് വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ ജീവിക്കും.
ഉം. ഈ ചിലവരെല്ലാം ഈ ചെറുപ്പക്കാരൊക്കെ ചിലപ്പോ വോട്ട് ചെയ്യാണ്ട് നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവരോട് അമ്മക്ക് എന്താ പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത് വോട്ട് ചെയ്യണം, നമ്മളെ വോട്ടവകാശം നമ്മൾ ചെയ്യണം, അത് നിർബന്ധമാണ്.
ഉം. ഉം. ഉം.
നമ്മളൊരു വോട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മ തന്നെ ചെയ്യണം, വേറൊരാൾക്ക് വിട്ടു കൊടുക്കാൻ പാടില്ല.
ഉം. ഉം.
എന്നാലേ നമുക്ക് ആ സമാധാനം കിട്ടുള്ളൂ.
ഉം. എത്ര വയസ്സിലാണ് ആദ്യമായിട്ട് വോട്ട് ചെയ്തത്? അതൊക്കെ ഓർമ്മയുണ്ടോ?
ഓർമ്മ
പണ്ട് നടന്നിട്ടൊക്കെ വന്ന് സ്കൂളിൽ വന്ന് അങ്ങനെയൊക്കെ ഓർമ്മകളുണ്ടോ?
അതല്ലേ പണ്ട് നടന്നിട്ട് തന്നെ വന്ന, എനിക്കത് ഓർമ്മയില്ല മോളെ, ഏതാ കൊല്ലം ഏതാ മാസം, വയസ്സായില്ലേ, ഓർമ്മയില്ല.
ഉം. ഉം. ഉം.
ഇപ്പൊന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം കൂടെ ഞനക്കെന്നെ ചെയ്യണമെന്നില്ല നിർബന്ധമാണ്. എന്ന് വെച്ചാൽ കണ്ണിനങ്ങനെ കാഴ്ച കുറവില്ല.
ഉം. ഉം.
നമ്മളെ മോനും അനിയത്തിമാരും എല്ലാവർക്കും കണ്ണടയും കാര്യമെല്ലാമായി. അപ്പം ഞാനിതുവരെ അതിലേക്ക് പോയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ എനക്കെന്നെ കാഴ്ചയുണ്ട്.
ഉം.
അപ്പം പിന്നെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യണ്ടേ, അതാ.
ഉം. ഉം. അപ്പോ എന്തായാലും ആ, അമ്മ ത- തങ്കം അല്ലെ?
ആ.
അപ്പൊ എന്തായാലും വോട്ട് രേഖപ്പെടുത്തിയിട്ട് വീട്ടിലേക്ക് മടങ്ങുകയാണ്. എന്തായാലും വോട്ടവകാശം എല്ലാവരും വിനിയോഗിക്കണമെന്നാണ് തങ്കം ആ, ഓർമ്മപ്പെടുത്തുന്നത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, Kannur Vision.